ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങൾക്കും ഫുൾ സ്റ്റോപ്പിൻ്റെ ബ്രേക്ക് കൊടുത്ത് എൻ്റെ സമ്പൂർണ്ണ ശ്രദ്ധ ഭ്രുകുടി മധ്യത്തിൽ ഒരു ബിന്ദുവിലേക്ക് ഏകാഗ്രമാകുന്നു. ഞാൻ ഒരു പ്രകാശബിന്ദുവാണ്. അതിസൂക്ഷ്മ ശക്തിപുഞ്ചമാണ്. ബുദ്ധിരൂപി മൂന്നാം നേത്രം ആ ജ്യോതി ബിന്ദുവിൽ പൂർണ്ണമായും സ്ഥിരമായിരിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന നേത്രങ്ങളിൽ ഒരു ജ്യോതി ബിന്ദുവിനെ കാണപ്പെടുന്നു. ശരീരമാകുന്ന പഴയ വീട്, പഴയ ലോകം ഒട്ടും തന്നെ ബുദ്ധിയിലില്ല. കേവലം ഒരു ബിന്ദു, ഏകാഗ്രചിത്ത അവസ്ഥ. മനസ്സും ബുദ്ധിയും പൂർണ്ണമായും ഏകാഗ്രമാകുന്നു. ബുദ്ധിയോഗം കേവലം ഒരു ബാബയോട് മാത്രം. പരമധാമ വീട്ടിൽ ഏകാഗ്രചിത്തമായി മനസ്സും ബുദ്ധിയും ജ്യോതിബിന്ദു പരമാത്മാ shiva baba യിൽ ഞാൻ ഏകാഗ്രമാക്കുന്നു. മനസ്സ് പൂർണ്ണമായും ഏകാഗ്രമായിരിക്കുന്നു. സങ്കല്പത്തിൽ പോലും ചഞ്ചലതയില്ല. പരമധാമത്തിലെ ഗോൾഡൻ റെഡ് പ്രകാശത്തിനു മധ്യത്തിൽ ജ്ഞാനസൂര്യ shiva baba പ്രകാശിക്കുന്നു.
ജ്ഞാനസൂര്യൻ്റെ ഗോൾഡൻ കിരണങ്ങൾ എന്നിലെത്തിക്കൊണ്ടിരിക്കുന്നു. ജ്ഞാനസൂര്യബാബ തൻ്റെ ഗോൾഡൻ കിരണങ്ങളാൽ ഞാൻ ആത്മാവിൽ ശക്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആത്മാ ജ്ഞാനസൂര്യന് സമാനം ഗോൾഡൻ പ്രകാശത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഗോൾഡൻ കിരണങ്ങൾ നാലു ഭാഗത്തും വ്യാപിക്കുന്നു. ഏകാഗ്രചിത്തമായി കുറച്ച് സമയത്തേക്ക് ഞാൻ എൻ്റെ ഈ സുവർണ സ്വരൂപത്തെ ബുദ്ധിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭൂതി ചെയ്യുന്നു. ഞാൻ ഓർമ്മയിലിരുന്നു പാപം ഭസ്മമാക്കുന്നു. എൻ്റെ ബുദ്ധിയോഗം നിഷ്ഫലമായി പോകാതിരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ എല്ലാ സങ്കല്പങ്ങളെയും ഒതുക്കി ബാബയുടെ ഓർമ്മയിൽ കഴിയുന്നു. ഒന്നും തന്നെ കൈവശം വെക്കുന്നില്ല. സൂക്ഷ്മമായ ആസക്തിയെപ്പോലും സമാപ്തമാക്കുന്നു. ഞാൻ ദേഹി അഭിമാനിയായിരിക്കുന്നു. എന്താണോ ബാബ കേൾപ്പിക്കുന്നത് അതിനുമേലെ ശ്രദ്ധിക്കുന്നു, ധാരണ ചെയ്യുന്നു. ബാബ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് പാവനമാകണമെങ്കിൽ എന്നെ ഓർമ്മിക്കൂ എന്ന്. പക്ഷേ മായ ഇടയ്ക്കിടെ മറപ്പിക്കുന്നു.
പതിത പാവനനും ദുഃഖഹർത്താവും സുഖകർത്താവുമായ ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. ഈ കലിയുഗം ദുഃഖധാമമാണ്. ബാബയുടെ ഓർമ്മയിലൂടെ ഞാൻ സതോ പ്രധാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എത്ര സമയം ബുദ്ധിയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുവോ അതെല്ലാം നിഷ്ഫലമാണ്. കാരണം പാപം നശിക്കുന്നില്ല. എത്രത്തോളം ഓർമ്മയുടെ ചരട് ബാബയുമായി ബന്ധിച്ചിരിക്കുന്നുവോ അത്രയും സമയം സഫലമാകുന്നു. സംഗമയുഗത്തിൽ ബാബ വന്ന് പഠിപ്പിക്കുന്നു. ഇപ്പോൾ കയറുന്ന കല ആരംഭിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ മുകളിലേക്ക് പോകണം. സുഖധാമത്തിലേക്ക് പോകാൻ ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ആത്മാവ് സതോ പ്രധാനമാകുന്നു. ഞാൻ വൈകുണ്ഠം വളരെ അടുത്ത് കാണുന്നു. ഓർമ്മയുടെ യാത്ര കുറവാണ്. അതുകൊണ്ട് കരുതുന്നു ഇനിയും സമയമുണ്ടെന്ന്. ഡ്രാമ പ്ലാൻ അനുസരിച്ച് സന്ദേശമെത്തിക്കുന്നു. മുഴുവൻ ലോകത്തിലും സന്ദേശമെത്തിക്കണം. ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ. ബാബ വരുകയാണ്, സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. ഇത് വികാരി ലോകമാണ്. ബാബ നിർവികാരി ലോകമാക്കാൻ വരികയാണ്.
ഈ സമയം മനുഷ്യർ ദുഃഖിതരാണ്. ഇത് ദുഃഖധാമമാണ്. ഉയർന്നതിലും ഉയർന്ന ബാബ മുഴുവൻ വിശ്വത്തെയും പാവനമാക്കി മാറ്റുന്നു. ബാബ മനസ്സിലാക്കി തന്നിട്ടുണ്ട്, കൈകളിലൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കൂ, ഹൃദയത്തിൽ ഭഗവാനെ ഓർമ്മിക്കൂ. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബുദ്ധിയിൽ ഒരു ബാബയെ ഓർമ്മിക്കണം. വ്യർത്ഥങ്ങൾ സംസാരിക്കരുത്. ഇതിലൂടെ ഓരോരുത്തരുടെ ഹൃദയത്തെ കേടാക്കുന്നു. നാവിനെ ശാന്തമാക്കി ബാബയുടെ ഓർമ്മയിലിരിക്കാൻ അഭ്യാസം ചെയ്യുന്നു. ഓർമ്മയിലിരിക്കുമ്പോൾ ചുറ്റുപാടും ശാന്തമാകും, പരിസരം പ്രഭാവമുണ്ടാക്കും. ഓർമ്മയുടെ യാത്ര വളരെ മംഗളകാരിയാണ്. ബാബയുടെ ഓർമ്മയിലിരിക്കുന്ന സമയം അല്പം പോലും ബുദ്ധി അലയരുത്. ഞാൻ സദാ സമ്പാദ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓർമ്മയിലൂടെ ശാന്തി വർദ്ധിക്കുന്നു. ചുറ്റിക്കറങ്ങാൻ പോകുമ്പോഴും പരസ്പരം വ്യർത്ഥങ്ങൾ സംസാരിക്കരുത്. നാവിനെ ശാന്തമാക്കി വെച്ച് ബാബയെ ഓർമ്മിക്കുന്നതിൻ്റെ മത്സരം നടത്തണം. ഭോജനവും ബാബയുടെ ഓർമ്മയിൽ കഴിക്കണം. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. നിശ്ചയബുദ്ധിയായി ദുർബലമായ സങ്കല്പങ്ങളുടെ വലയെ സമാപ്തമാക്കുന്ന സഫലതാസമ്പന്നരായി ഭവിക്കൂ. ദുർബല സങ്കല്പങ്ങൾ മതിൽ സൃഷ്ടിക്കുന്നു. സഫലത മതിലിനു പിന്നിൽ മറഞ്ഞു പോകുന്നു. ദുർബലമായ സങ്കല്പങ്ങളുടെ വലയിൽ കുടുങ്ങിപ്പോകുന്നു.
ഞാൻ നിശ്ചയബുദ്ധി വിജയിയാണ്. സഫലത എൻ്റെ ജന്മസിദ്ധ അധികാരമാണ്. ഈ സ്മൃതിയിലൂടെ ഞാൻ ദുർബല സങ്കല്പങ്ങളെ സമാപ്തമാക്കുന്നു. മൂന്നാമത്തെ ജ്വാലാമുഖി നേത്രം തുറന്നു വെക്കൂ എങ്കിൽ മായ ശക്തിഹീനമായി പോകുന്നു. ഓം ശാന്തി.